ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പടിഞ്ഞാറ് ഫേസിംഗായി വരുന്ന 1686 sqr feet 3 ബെഡ്റൂമുകളോടുകൂടി രണ്ട് നിലകളിലായി ചെയ്ത പ്ലാനും അതിന്റെ 3Dയുമാണ്. കേരള ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെസ്റ്റ് ഫേസിംഗായി ചെയ്തിട്ടുള്ള ഈ പ്ലാനിൽ 1133 sqr ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അതിൽ 2 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ sit out, living, dining, kitchen and work area provide ചെയ്തിട്ടുണ്ട്. ആദ്യം സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 385 120 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ശേഷം 385 300 സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ലിവിങ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിന്റെ ഈ ഒരു ഭാഗത്തായി TV യൂണിറ്റും അതേപോലെ ലിവിങ് ഡൈനിങ് പാർട്ടീഷനിൽ പ്രെയർ സ്പേസും കൊടുത്തിട്ടുണ്ട്. ശേഷം ഡൈനിങ് നോക്കുകയാണെങ്കിൽ 460 250 സെൻറ്റിമീറ്റർ സൈസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായി ഹാൻഡ് വാഷിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കന്നിമൂലയിൽ 455 300 സെൻറ്റിമീറ്റർ സൈസ് വരുന്ന, അതായത് 14 10 സൈസ് വരുന്ന വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ബെഡ്റൂം സൈസ് 300 400 സൈസാണ്, 400 സെൻറ്റിമീറ്റർ സൈസാണ് കൊടുത്തിട്ടുള്ളത്. ഇനി കിച്ചൺ ആൻഡ് വർക്ക് ഏരിയ നോക്കുകയാണെങ്കിൽ 380 300-ഉം 380 150 സെൻറ്റിമീറ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അത് സ്റ്റെയർ കേസിനടിയിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി 552 sqr ഫീറ്റിൽ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിൽ 460 250 സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ഹാളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 455 300 സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ഒരു ബെഡ്റൂമും പിന്നെ 405 130 സെൻറ്റിമീറ്റർ സൈസ് വരുന്ന ഒരു ബാൽക്കണിയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ഈ പ്ലാനിന്റെ ചുറ്റളവ് നോക്കുകയാണെങ്കിൽ 9 മീറ്റർ വീതിയും 11.7 മീറ്റർ നീളവുമാണ് വരുന്നുള്ളത്. 11 മീറ്റർ വീതിയും 16.2 മീറ്റർ നീളവുമുള്ള 4.5 സെൻറ്റ് പ്ലോട്ട് ഉണ്ടെങ്കിൽ ഈ വീട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഏകദേശം 30 ലക്ഷം രൂപയാണ് വേണ്ടി വരിക. ഈ പറഞ്ഞ എമൗണ്ട് ആക്ച്വലി ഏകദേശ കണക്കാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ക്വാളിറ്റി, അതേപോലെ ലേബർ, പിന്നെ എന്തൊക്കെ വർക്കുകളാണ് നിങ്ങൾ ഫിനിഷ് ചെയ്യുക, അതിനനുസരിച്ച് ഈ പറഞ്ഞ ബഡ്ജറ്റിൽ മാറ്റം വരാം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീടുകളുടെ പ്ലാനുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thanks for watching.